അവിടെ മാധ്യമങ്ങൾ വാർത്തകൾ മുക്കുന്ന അവസ്ഥ. ഇതിപ്പോൾ ആദ്യം ബി ബി സി മുക്കി ഒരെണ്ണം നമ്മളുടെ ഡോക്യുമെൻ്ററി, പിന്നെ അതിനുശേഷം യു എന്നിൻ്റെ ആൾ പതിനാലായിരം പേര് കൊല്ലുന്ന വാർത്ത മുക്കി, ഇപ്പോൾ അതേ അടുത്തത് മുക്കി. ഇനി ഈ നുണകൾ ഇനി മുക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. ഈ ഫ്രീ പ്ലേ സ്റ്റേഷൻ എന്ന് പറയുന്ന സാധനം ഇനി ഇവിടെ അധികം വിൽക്കാൻ പറ്റില്ല, ആ നുണ ഇവിടെ പൊളിയാണ് എന്നുള്ളതും കൂടി, ആ സന്തോഷ വാർത്ത കൂടി ഞാനിവിടെ എല്ലാ കോയമാരെ അറിയിക്കുകയാണ്, വോക്കന്മാരെ അറിയിക്കുകയാണ്. നമ്മളുടെ സ്വരാജാതി ഇതുപോലെയുള്ള എന്താണ് പ്ലേ സ്റ്റേഷൻ വാദികളെ എല്ലാവരെയും ഒരുമിച്ച് ഞാനൊന്ന് അറിയിക്കുകയാണ്, നിങ്ങളുടെ നുണ ഇവിടെ പൊളിയാണ്, ഇനി ഇത് ഓടില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതൊക്കെ ഇവിടെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മളുടെ ഇവിടെ കുറേ ടീം മരണക്കണി വരി തെറ്റിച്ചെന്ന് ന്യായം പറഞ്ഞ് അന്നം കാത്തു നിന്നവർ വെടിവെച്ച് കൊല്ലുന്ന ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കൊട്ടേഷനൊക്കെ കൊടുത്ത് അവിടെ വാർത്ത പടച്ചു വിടുകയാണ്. അപ്പുറത്ത് നാട്ടുകാരത് ഡിലീറ്റ് ചെയ്ത് തുടങ്ങി. അപ്പം ഞാനതിൻ്റെ താഴെ എഴുതി, എപ്പാ വെടിവെച്ചത് ഹമാസാണെന്ന് തെളിവ് വന്നത് അറിഞ്ഞില്ലേ, അറിഞ്ഞ മാധ്യമങ്ങൾ മാപ്പ് പറഞ്ഞതും അറിഞ്ഞില്ലേ, ഡിലീറ്റ് ചെയ്തും അറിഞ്ഞില്ലേ എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവിടെ ഏതായാലും അവരുടെ പോസ്റ്റിൻ്റെ പേര് കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത്, നോ ക്യാപ്പ്, അറ്റമില്ല, തൊപ്പിയില്ല. അപ്പോഴേ കാര്യം പിടികിട്ടി. പിന്നെ നമ്മൾ കൂടുതൽ ഉപദേശിക്കാനൊന്നും നിന്നില്ല കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ഈ തൊപ്പിയില്ലാത്ത ആൾക്കാരോട് കൂടുതൽ ഇതേപോലെയുള്ള പരിപാടിക്ക് നിൽക്കാറില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് കാര്യം നമ്മൾ മെല്ലെ അങ്ങോട്ട് പോകുന്നു. ഇതാണ് ഉണ്ടായത്. പോട്ടെ, എന്തായാലും അതങ്ങനെ അതിൻ്റെ വഴിക്ക് വിട്ടു. ഇനി അടുത്തത് നമ്മൾ ഒരു വാർത്ത പറഞ്ഞിരുന്നു ഈ മദ്രസയിലെ പീഡനം സംബന്ധിച്ച്. ഇത് നമ്മൾ പറയുമ്പോൾ ആളുകൾ വിചാരിക്കാറുണ്ട് ഇതെന്താണ് ഇത്ര ഇസ്ലാമിക രാജ്യങ്ങൾ ഇവിടെ ഉണ്ട്, അവിടെ നിന്നൊന്നും എന്താ ഇതുപോലെയുള്ള വാർത്തയെന്ന് പറയുന്നത്, എന്താണ് ഈ കേരളത്തിൽ മാത്രം, ഈ ആരിഫിന് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ നടക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു സാധനം, ഇതിപ്പോൾ ഇത് ഇന്ന് വന്ന വാർത്തയാണ്. ഇത് ഫ്രാൻസ് ട്വൻറ്റി ഫോർ അവർ പാകിസ്ഥാനിലെ ഒരു ഈ മദ്രസ പീഡനവുമായി ബന്ധപ്പെട്ടിട്ട് അവർ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ചുമ്മാ ഒന്ന് കണ്ടു കളയാം, ജസ്റ്റ് ഫോർ ഹൊറർ ഒന്ന് കണ്ടേക്കൂ. ഓക്കെ, വെളിച്ചെണ്ണ കഥ ഫ്രം പാകിസ്ഥാൻ.
आए, इन्होंने कमरे में कुंडी लगा दी और मुझे इन्होंने पकड़ा और गिरा दिया बेड पर।
കുണ്ടി ലഗാതി, ചച്ച മോശം.
Madrasas are Quranic schools that are a parallel education system in Pakistan, which is exclusively religious and is very, very widespread.
Ce pays est un géant démographique, il y a deux cent quarante millions d'habitants et il traverse une grave crise économique. Il investit moins de deux pour cent de son P I B dans l'éducation. Résultat, vingt-six millions d'enfants ne vont pas à l'école et pour beaucoup, c'est parce qu'ils sont trop pauvres.
On the other hand, madrasas are free. They provide free meals, clothing, and boarding for students. And it is also considered a religious obligation in most of the families to send their young boys to madrasas to learn to read Quran, the holy book of Islam.
Madrasas, as we know, we know are uh, what we call in Urdu a garh, means a real uh, powerful hold and where abuse is happening all the time. We know that.
Les violences sexuelles dans les madrasas, c'est un secret de polichinelle. Tout le monde en a entendu parler, ça se sait, mais ça ne se raconte pas, ça ne se dit pas. Ce qui nous a marqué, c'est le manque de transparence et d'accès à l'information, le peu d'informations qu'il y a sur un sujet qui a l'air pourtant d'être très répandu, très connu. L'O N G Saïl a été notre unique source d'information pour les chiffres.
The most difficult was maintaining contact with the victims and convincing them to talk to us without exposing them. Waleed, who is the main character of our documentary, has a supportive, uh, family that is determined to obtain justice.
मैं पढ़ रहा था। मुहतमिम साहब मदरसे में एहसान को मैंने लेके जाना है सफाई के लिए। मैं मोटरसाइकिल में बैठा उनके घर गया। ये आए, इन्होंने कमरे में कुंडी लगा दी और मुझे इन्होंने पकड़ा और गिरा दिया बेड पर। और इन्होंने अपनी पहले शलवार उतारी, फिर मेरी ज़बरदस्ती इन्होंने शलवार उतारी और फिर इन्होंने मेरे साथ गलत काम किया। मैं रोया भी बहुत।
It's a huge amount of research that spanned over six months, and we were supported by our collaborator Talha Saeed, who himself is a journalist working for local media. We were able to convince a former madrasa student who afterwards became a teacher in multiple madrasas. His testimony and how he revealed the dark realities in the institution astonished us.
मैं जब गुजरा हूँ तो मुझे जो है ना वो हटी हुई थी विंडो इस तरह पीछे, तो मेरी बाई चांस नज़र पड़ी, वो दोनों नंगे पड़े हुए थे एक साथ। लड़का नीचे लेटा हुआ था और उस्ताद उसके उसके और ख़ुद उसके ऊपर वो चढ़ा हुआ था जनाब मौलवी साहब। उस्तादों का अक्सर ऐसा रवैया मैं फिर देखता रहा मदरसे के अंदर, लड़के भी चेंज चेंज उस्ताद के साथ देखता रहा मैं। बोला दो तीन दफ़ा जब ये देखा ना तो उसके बाद फिर उसी में ये मैंने ख़ुद भी ऐसा करना शुरू कर दिया। फिर एक लड़का जो है ना उसको अपने साथ रखता होता था, जब दिल करता उसको जो है ना वो इस्तेमाल करता। मैं उसका सीनियर था, वो मेरा जूनियर था, क्लास का अमीर था। मैं मैंने उसको कहा कि अगर तुम मेरा इस तरह नहीं करोगे ये काम तो मैं उस्तादों को कहूँगा कि ये सबक याद नहीं करके आता। पहली दफ़ा हमने रात को किया नीचे सफ़ के ऊपर। तो जो मदरसे में देखा वही फिर जब मैं मदरसे से वापस आ गया साल के लिए यहाँ, तो वही चीज़ें फिर यहाँ पे भी करता था।
C'était, je pense, assez euh, fondamental de, d'entendre ce témoignage et de comprendre comment, dans le système même, euh, ce système même qui est fermé, euh, justement crée des agresseurs euh, potentiels qui sont complètement déconnectés euh, du bien et du mal.
Okay, അപ്പോൾ കണ്ടു കാണുമല്ലോ.
आए।
അപ്പോൾ ഈ വിഷയം കേരളത്തിൽ മാത്രമല്ല, ഈ വിഷയം ആഗോളതലത്തിൽ ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ സെറ്റിങ്സിലും ഉണ്ട്. അത് ഇസ്ലാമിൽ മാത്രമല്ല മറ്റു മതത്തിലുണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പോൾ പോപ്പ് പീഡിപ്പിച്ചതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഇതുപോലെ ക്രിസ്ത്യൻ സെമിനാരികളിൽ നടക്കുന്നതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറയും. പക്ഷേ ഒരു വലിയ വ്യത്യാസമുണ്ട് ഇതിനകത്ത്. ക്രിസ്ത്യൻ സഭകളിലൊക്കെ നടക്കുന്ന സംഗതികൾ പുറത്ത് പറയാനും അതുപോലെ തന്നെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഒരു ഇൻറ്റേർണൽ കറക്റ്റീവ് മെക്കാനിസമൊക്കെ പലപ്പോഴും അവർ കുറേയെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ളൊരു ഒരു അഡ്രസ്സ് ചെയ്യാനുള്ളൊരു വഴിയും തുറന്നിടാതെ ഇന്നും ക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്നൊരു മേഖലയാണ് ഈ ഇസ്ലാമിക് സെറ്റിങ്സിലുള്ള ഈ വിഷയം. അതിൻ്റെ പേരിലാണ് ഇത് ഇത്രമാത്രം ശ്രദ്ധ ഇവിടെ അർഹിക്കുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കണത്. അവിടെ വന്നിട്ട് അതിലില്ല ഇതിലില്ല കുട്ടികൾ സ്കൂളിൽ പീഡിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ വഴിക്ക് വരണ്ട. അതിൻ്റെ കണക്ക് രണ്ട് ഒരു വർഷം തുടർച്ചയായിട്ട് നമ്മൾ ഇടുകയും ഇവിടുത്തെ കണക്ക് പ്രകാരം ഒരു മാസം ചുരുങ്ങിയത് ഒരു ആറോ എട്ടോ കുട്ടികളെങ്കിലും പീഡിപ്പിക്കപ്പെടുന്നൊരു ഒരു അവസ്ഥ കേരളത്തിൽ മാത്രമുണ്ടെന്ന് നമ്മളന്ന് കൃത്യമായിട്ട് വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ഇത് റിപ്പോർട്ട് ചെയ്തത് മാത്രമാണ്, റിപ്പോർട്ട് ചെയ്യാത്തതും ഒതുക്കി തീർക്കുന്നതും വേറെ കണക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വഴിക്ക് നിങ്ങൾ എന്തെങ്കിലും ഉരുട്ടി മറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല, അതിവിടെ ചിലവാവില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഒന്നത്. ഇനി ഈ ഒരു വിഷയം ഇത് നമ്മൾ പറയുമ്പോൾ ഇസ്ലാമിലിത് തടയാനൊന്നുമില്ലേ, ഇത് ഇസ്ലാമും ഇതുമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ആയിരിക്കും വിശ്വാസികളുടെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇസ്ലാമും ഇതുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ, പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ രോഗികളായിക്കോട്ടെ മൃഗങ്ങളായിക്കോട്ടെ ശവശരീരമായിക്കോട്ടെ ഇഞ്ചാതി സാധനങ്ങളെല്ലാം തന്നെ ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു തെറ്റായിട്ടല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ സാധനം ഒരു ഒരു തെറ്റാണോ വെച്ചാൽ ഒരു തെറ്റാണ്, പക്ഷേ അത് ഒരു കുളിച്ചാൽ മതി, അതൊന്ന് ഒന്നെടുത്താൽ മതി, ഒന്ന് പാപമോചനം തേടിയാൽ മതി, അതോടുകൂടി തീരും എന്നാണ് ഈ പഠിപ്പിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഏർപ്പെടാനുള്ളൊരു ഡിറ്ററൻ്റായിട്ട് ഇതൊന്നും വരുന്നില്ല. ഇത് പഠിപ്പിക്കുന്ന മദ്രസകൾ, ദിയോബന്ദ് മദ്രസ, അതിൻ്റെ ഫത്വ കൊടുക്കുന്ന വേളയിൽ അത് പറഞ്ഞതിൻ്റെ പേരിൽ, കിതാബുകളിൽ അത് എഴുതി വെച്ചതിൻ്റെ പേരിൽ ഇന്ത്യയിൽ കേസ് പോവുകയും അത് അവസാനം അവർ അവരുടെ കറിക്കുലത്തിൽ നിന്ന് മാറ്റേണ്ട അവസ്ഥ അവരോട് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ national N N C P C, National Commission for Protection of Child Rights, അവരാണ് ആ സാധനം പുറത്തു കൊണ്ടുവന്ന് അവിടെ കേസിന് പോയത്. അതിവിടെ ഒരു ഇന്ത്യയിൽ നടന്ന കാര്യമാണ് പറയുന്നത്. ദിയോബന്ദ് മദ്രസയിലാണ്. ഏത് മദ്രസയിലാണൊക്കെ ചോദിച്ചു വരുന്ന ആളുകളോട് പറയും ദിയോബന്ദ് മദ്രസ, ഓക്കെ, അവിടെ പോയിട്ട് അന്വേഷിക്കുക. ഇതാണ് അവിടെ ഉണ്ടാവുന്നത്. ഇന്ത്യയിലടക്കം പഠിപ്പിക്കുന്ന കാര്യമാണ്, ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അതിനവർ കോട്ട് ചെയ്തൊരു പുസ്തകം ബെഹസ്തി സവർ എന്ന് പറയുന്നൊരു പുസ്തകം. ഇത് നോർത്ത് ഇന്ത്യയിൽ കൂടുതൽ ചിലവാകുന്നൊരു പുസ്തകമാണ്. നമ്മളുടെ നാട്ടിലേക്ക് വരുമ്പോൾ അത് നമ്മളുടെ ഫത്തഹുൽ മൊയ്ൻ എന്നൊക്കെ പറയുന്ന മാതിരി അവരുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ബെഹസ്തി സവർ. ഇതിൽ എഴുതി വെച്ച സാധനങ്ങൾ, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിത് സംബന്ധിച്ചിട്ടൊരു വീഡിയോ വേറെ കിടപ്പുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. എങ്ങനെയാണ് ഈ വെളിച്ചെണ്ണ പ്രയോഗം അത് ഇസ്ലാമിൽ നിലനിൽക്കുന്നത്. ആ ഇസ്ലാമിൻ്റെ മാനം അത് തന്നെയാണ്. ഏത് മദ്രസയിലാണെന്ന് ചോദിച്ചാൽ ഈ മദ്രസയിലാണ്. ഓക്കെ, ദിയോബന്ദ് മദ്രസ. അപ്പോൾ അത് ഒന്ന് ഓർമ്മിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും നമ്മൾ പറഞ്ഞ മാതിരി ഒരു സംവാദം വരുന്നുണ്ട്. ജിഹാദ് നന്മയാണെന്ന് രാഹുൽ ഈശ്വർ വാദിക്കും, ജിഹാദ് തിന്മയാണെന്ന് ഞാനും വാദിക്കുന്ന ഒരു സംവാദം അത് വരുന്നുണ്ട്. ഈ ജൂൺ പതിനഞ്ചിനാണ്, എറണാകുളത്ത് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് പങ്കെടുക്കാം.
Din din Akbar, din Akbar, din Akbar, din Akbar, din Akbar, din Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إلا دينك. أشهد أن ميت رسول دينك. أشهد أن ميت رسول دينك. هيا على free thinking. هيا على free thinking. هيا على scientific temper. هيا على scientific temper. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar, Dinkahu Akbar. أشهد أن لا إله إلا دينك. أشهد أن لا إله إلا دينك. أشهد أن ميت رسول دينك. أشهد أن ميت رسول دينك. هيا على free thinking. هيا هيا على free thinking. Hey, هيا على free thinking. هيا على free thinking. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar.